സംസ്ഥാനത്ത് ജനജീവിതം ദുസ്സഹമാക്കിക്കൊണ്ട് പച്ചക്കറി വില കുതിച്ചുയരുന്നു. തക്കാളിയുടെ വില 100 രൂപ തൊട്ടിരിക്കുകയാണ്. മറ്റ് പച്ചക്കറികൾക്കും വില ഉയർന്നിട്ടുണ്ട്. ഒരിടവേളയ്ക്ക് ശേഷമാണ് തക്കാളി വില സെഞ്ച്വറി കടന്നത്. എറണാകുളം ജില്ലയിലാണ് തക്കാളിയുടെ വില 100 രൂപ കടന്നിരിക്കുന്നത്. കോഴിക്കോട് ജില്ലയിൽ 82 രൂപയാണ് തക്കാളി വില. ഹോർട്ടികോർപ്പിന്റെ കൊച്ചിയിലെ സ്റ്റാളിൽ പൊതുവിപണിയേക്കാൾ വില കൂടുതലാണ്. കൊച്ചിയിലെ വില നിലവാരം വെച്ച് നോക്കുമ്പോൾ തിരുവനന്തപുരത്തെ ഹോർട്ടികോർപ്പിന്റെ സ്റ്റാളിൽ അല്പം ഭേദപ്പെട്ട നിലയിലാണ് തക്കാളിയുടെ വില. കൊച്ചിയിൽ തക്കാളിക്ക് 105 രൂപയാണെങ്കിൽ തിരുവനന്തപുരത്തെ സ്റ്റാളിൽ 80 രൂപയാണ് വില. തക്കാളിക്ക് പുറമെ മറ്റ് പച്ചക്കറികൾക്കും വില കുതിച്ചുയരുകയാണ്. ഇഞ്ചിക്ക് കിലോന് 240 രൂപയാണ് എറണാകുളത്തെ നിരക്ക്. കോഴിക്കോട് അത്രയില്ലെങ്കിലും 200 തൊടാറായി. പെട്ടെന്ന് വില ഉയർന്നവയുടെ കൂട്ടത്തിൽ പയറുമുണ്ട്. കഴിഞ്ഞ ദിവസം വെറും 30 രൂപ വിലയുണ്ടായിരുന്ന പയറിപ്പോൾ 80 കടന്നു. മറ്റ് പച്ചക്കറിയുടെ കാര്യത്തിലും ആശ്വസിക്കാൻ വകയില്ല. വിപണിയിൽ 25 രൂപയുണ്ടായിരുന്ന വഴുതനയുടെ വില ഇപ്പോൾ 40-ലെത്തി. 15 രൂപയായിരുന്ന പടവലത്തിന്റെ വില 25ആയി. 40 രൂപയായിരുന്ന കടച്ചക്കയുടെ വില 60 കടന്നു. മലയാളിയുടെ പ്രധാന വിഭവമായ വെണ്ടയുടെ വില 25-ൽ നിന്ന് 45 രൂപയുയർന്നു. കൂടാതെ ഉള്ളി, ബീൻസ് അടക്കം മറ്റ് പച്ചക്കറികൾക്കും 5 മുതൽ 10 രൂപ വരെ വില ഉയർന്നിട്ടുണ്ട്. പച്ചക്കറികൾക്ക് പുറമെ പലവ്യഞ്ജനങ്ങളുടെയും ധാന്യങ്ങളുടെയും വില കുതിക്കുകയാണ്. തമിഴ്നാട്ടിലെ പച്ചക്കറി ഉൽപ്പാദനം ഗണ്യമായി കുറഞ്ഞതാണ് വില കുത്തനെ ഉയരാൻ കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. മഴ കുറഞ്ഞതിനാൽ തമിഴ്നാട്ടിലെ പച്ചക്കറി ഉൽപ്പാദനത്തിൽ കാര്യമായി ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. കേരളത്തിലേക്ക് ഏറ്റവും കൂടുതൽ പച്ചക്കറി എത്തുന്നതും അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ നിന്നാണ്. കൂടാതെ മീൻവിലയിലും വളരെ ഉയർന്ന നിലയാണ് ഇപ്പോൾ ഉള്ളത്. ട്രോളിംഗ് നിരോധനവും കാലാവസ്ഥാ വ്യതിയാനവും അടക്കമുള്ള കാരണങ്ങൾ നിരത്തിയാണ് വിദഗ്ധർ ഇതിനെ പ്രതിരോധിക്കുന്നത്. സംസ്ഥാനത്ത് പലയിടത്തും മത്തിയുടെ വില 400 കടന്നു. കൂടാതെ അയല ഉൾപ്പെടെയുള്ള മറ്റു മത്സ്യങ്ങൾക്കും വില വൻതോതിൽ ഉയർന്നിട്ടുണ്ട്. കോഴിയിറച്ചിയുടെ വിലയിലും 200-ന് മുകളിലാണ്.